എക്കാലവും നമുക്കറിയാം, സൗദി അറേബ്യയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ലോകത്ത് നമ്പർ വണ്ണായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പട്ടികയിൽ വരുന്ന ക്രൂഡ് ഓയിൽ കയറ്റുമതിയുടെ പട്ടികയിലാണ് ആ രാജ്യം അറിയപ്പെട്ടിരുന്നത്. പക്ഷേ അവിടെ നിന്നൊക്കെ തൽക്കാലം പിന്തിരിഞ്ഞുകൊണ്ട് പുതിയൊരു തലമുറയെ അല്ലെങ്കിൽ പുതിയൊരു സൂപ്പർ പവറിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് സൗദി ഭരണകൂടം ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എണ്ണ കയറ്റുമതിയിലൂടെ തന്നെയാണ് നമ്മൾ ആ ഭരണകൂടത്തെയും അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ വികസനത്തെയും ആ കാര്യങ്ങളെയൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാറ്. പക്ഷേ രാജ്യത്തിൻ്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്സ് എന്തെന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരം ആ എണ്ണ സ്രോതസ്സ് തന്നെയാണെന്ന് പറയാം. പക്ഷേ മറ്റു ഇതര പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് കിരീ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ്റെ നേതൃത്വത്തിൽ ആലോചിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഡിജിറ്റൽ രംഗത്തെ വികസന പ്രവർത്തനങ്ങളാണ്. അതുതന്നെയാണ് ലോകം ഇപ്പോൾ കാതോർക്കുന്ന കാര്യം. soudi Arabia ഇപ്പോൾ ഡിജിറ്റൽ യുഗത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട വിഭവമായ കമ്പ്യൂട്ടിംഗ് പവറിൻ്റെ കയറ്റുമതിയിലേക്ക് ചുവട് വെക്കുകയാണെന്നാണ് പ്രമുഖരായിട്ടുള്ള സയൻറ്റിസ്റ്റുകളും ഇൻ്റർനാഷണൽ ലെവലിൽ സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയപ്പെടുന്നത്. റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നതനുസരിച്ച് രാജ്യത്തിൻ്റെ വടക്കു പടിഞ്ഞാറ് ചെങ്കടലിന് സമീപം അഞ്ച് ബിൽ ബില്യൺ മൂല്യമുള്ള ഒരു ഡാറ്റാ സെൻറ്റർ പദ്ധതി തുടക്കം കുറിച്ചിരിക്കുന്നതെന്നാണ്. കിഴക്കൻ തീരത്ത് മറ്റൊരു ബഹുകോടി ഡോളർ പദ്ധതിയും ആസൂത്രണം ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇത് നടപ്പിലാകുകയാണെങ്കിൽ ലോകത്തെ തന്നെ കണ്ടിന്യൂ കൺട്രോൾ ചെയ്യാൻ പറ്റിയ പാകത്തിൽ soudi Arabia വളരും. ഒന്നാമത് ക്രൂഡ് ഓയിലിൻ്റെ വര വിൽപ്പനകൾ അത് കാലക്രമേണ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതെത്ര കണ്ട് ആ ഒരു രൂപത്തേക്കും രൂപത്തിൽ മുന്നോട്ട് പോകുന്നു അത്രയും കരുത്തുറ്റ രാജ്യമായി അത് വളരുകയും അതോടൊപ്പം അടുത്ത ലോകം ആവശ്യപ്പെടുന്ന ഈ ഒരു കമ്പ്യൂട്ടിംഗ് മേഖല അത് വലിയ രൂപത്തിൽ ആ രാജ്യത്തിനെ വളർത്തിക്കൊണ്ടുവരും. യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക, അതുപോലെ മറ്റ് രാജ്യങ്ങൾ എ I, intelligence, robotic മേഖലയിൽ പ്രവർത്തിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന ഡെവലപ്പർമാർക്ക് ഈ ഡാറ്റാ സെൻ്ററുകൾ ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഉത്തരവ് കൂടിയുണ്ട്. അതായത് രാജ്യത്തിൻ്റെ എണ്ണ സമ്പത്ത് സമ്പത്തിനെ സാങ്കേതിക സ്വാധീനമാക്കി മാറ്റാനുള്ള അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നതാണ് മുഹമ്മദ് ബിൻ സൽമാൻ ഈ വിഷയത്തെ ഊന്നി പറയുന്നതിൽ പ്രധാനമായി ഉന്നയിച്ചിട്ടുള്ള മറ്റൊരു വിഷയം. ഒക്ടോബർ ഇരുപത്തിയേഴിന് ആരംഭിക്കുന്ന വാർഷിക ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് അഥവാ നേരത്തെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ എഫ് ഐ എ എന്നുള്ള ഷോർട്ട് നെയിമിൽ അറിയപ്പെടുന്ന ഈ ഒരു കോൺഫറൻസിലാണ് ഇദ്ദേഹം ഇവിടെ ഡെസേർട്ടിലെ ഡവോസ് എന്ന ഡെസേർട്ടിലെ ഡാവോസ് എന്ന പേരറിയപ്പെടുന്ന ഈ ഒരു വിദ്യ ഈ ഒരു വലിയ പദ്ധതിക്ക് രൂപം കൊടുത്തത്. Open A I, Google, Qualcomm, Intel, Oracle തുടങ്ങിയ അമേരിക്കൻ ടെക് ഭീമന്മാരുടെ എക്സിക്യൂട്ടീവുകളും ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മേയിൽ കിരീടാവകാശി സ്ഥാപിച്ച ഹ്യൂമൻ എന്ന് പറയുന്ന പുതിയ കമ്പനി ലോകത്തിൻ്റെ ആറ് ശതമാനം എ I work load കൈകാര്യം ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ ഒരു ശതമാനത്തിൽ താഴെ മാത്രമാണ് ഇപ്പോൾ ആ കമ്പനി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതിയുടെ പദ്ധതിയിലൂടെ അമേരിക്ക, ചൈന എന്നിവയ്ക്ക് പിന്നിൽ മൂന്നാം സ്ഥാനത്തെത്താനാണ് അമേരിക്ക അല്ല soudi Arabia ആഗ്രഹിക്കുന്നത്. ഏതായിരുന്നാലും എലോൺ മസ്കിൻ്റെ എക്സ് എ ഐന് കമ്പ്യൂട്ടിംഗ് പവർ നൽകാനുള്ള ഒരു കരാർ അന്തിമഘട്ടത്തിലാണെന്ന് ഹുമൈനിൻ്റെ മുതിർന്ന എക്സിക്യൂട്ടീവ് സയ്യിദ് അൽ ദോബാസ് പറഞ്ഞിട്ടുണ്ട്. ആമസോൺ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. എന്ന് പറഞ്ഞാൽ ആമസോണിൻ്റെ മികവുറ്റ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളൊരു പിൻ വള്ളിയാകുമെന്നുള്ള പിടിവള്ളിയാകുമെന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ നടക്കുകയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്ക് മുപ്പത് ശതമാനം വരെ ലോകത്തിൻ്റെ ഇത്തരം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ സൗദി അറേബ്യക്ക് സാധിക്കുമെന്നാണ്. അഥവാ ഡാറ്റ എംബസി എന്ന ഒരു ലാ ലോകരാജ്യം ആദ്യമായി ഡാറ്റ എംബസി എന്ന പേ പേരുമായി soudi Arabia വരുമെന്നാണ് പറയപ്പെടുന്നത്. കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് സൗദിയിൽ സംഭവിക്കുന്നത് എന്നത്. Wish you all the best. Good bye.